അസ്സലാമു അലൈക്കും. രചന ഓയം കരുവാരക്കുണ്ട്, ഇശൽ ഓശാബിരുത്തം. അജബെന്തെന്താജബാനി ആറയിങ്കൽ കാടന്തൂതെ ആട്ടിയാൽ താരം നല്ല വീരിപ്പൊമ്മൽ കീടന്തൂതേ. കിടന്തുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. കിടന്തുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. സുരമന്ദിരം അതിലെന്തൊരു തരം സുന്ദരം മധുമതിരോ മധുരസ പറുദിസയതിൽ ഖുഷിയുടെ ഹിത മഹറസ ഇബ്രാഹിം അത് ഹമിദ മുന്നമേ നിണ്ടിതാ. അജബെന്തെന്താജബാനി ആറയിങ്കൽ കാടന്തൂതി ആട്ടിയാൽ താരം നല്ല വീരിപ്പുമ്മൽ കിടന്തൂതേ. ഹുജ്ജത്താകെ ഹാജത്താകെ മൊഞ്ചുടലാളിൽ അറുപാകെ കഥ ചെപ്പിടറാവി ചൊറുകുട പൂവി അപ്പൽ നടപ്പ് സുഖലാകെ. സുഖലൊട് മടവികളെല്ലാം തിട്ടാരോ ശുജഹരെ മുനമ്മങ്കാളും തിട്ടാരോ. പൊട്ടി അടിയുടൻ കിട്ടി ഉടലിടം പൊട്ടി പ്രതിഫലം ചിരി വിടർന്നാരോ. അജബുടെ നിജമതു തിരുന്നിടനുടനടി അടവിയെ വിളിത്തിട് സബബുണ്ട് വിരുത്തിടാൻ. അജബുടെ നിജമതു തിരുന്നിടനുടനടി അടവിയെ വിളിത്തിട് സബബുണ്ട് വിരുത്തിടാൻ. അപ്പള ജോഡി താശി മടവിയലുരപ്പിടയ്ക്ക് പിന്നെ ഹോജ മമേതു നിമിഷമേ കിടന്നതിൽ രാജ. രാസായനത കിസാസും ചെറുതേ കാലാകാലമിൽ വാകും ഉമതേ. രാസായനത കിസാസും ചെറുതേ കാലാകാലമിൽ വാകും ഉമതേ. ഉമക്കണുന്തിടും പെരും കിസാസതിൽ അളാവത് തിരയാം അളാവത് തിരയാ. അജബെന്തെന്താജബാനി ആറായിങ്കൽ കാടന്തൂതി ആട്ടിയാൽ താരം നല്ല വീരിപ്പുമ്മൽ കീടന്തൂതേ. ഹോജാവിൻ ചിന്ത രാജാവിൽ മുന്തി കസറാംഗം വിട്ടു ഹറജാകി കിളി തപ്പീടേ അപ്പം തുപ്പീടേ ചിപ്പം ചെപ്പിന തീർപ്പം പുകളാകി. പുകളുടെ വകമൊളി തരുന്നിട്ടാരോ പദവികൾ ഖുഷികളും വെടുന്നിട്ടാരോ. കിട്ടും അഷണമതൊട്ടും കുറപ്പെടതൂട്ടും അടിയരിൽ നിജമറിന്താരോ. കടുകടു കഠിനമങ്കൊടും പറയതിനകം കിടന്നിടും ചെറുക്കിടം ഭുജിത്തിടും അഷണമേ. കടുകടു കഠിനമങ്കൊടും പറയതിനകം കിടന്നിടും ചെറുക്കിടം ഭുജിത്തിടും അഷണമേ. ഹക്കണ് ജോഗ ഭാഗ്യം. അകമലർ പുളകിതമാകിന രാജ അരമന സുഖബൽക്കി തേജത്തിടെ താജ.
രാസായനത് ഖിസാസും ചെറുതേ കാലാകാലമിൽ വാകും ഉമതേ. രാസായനത് ഖിസാസും ചെറുതേ കാലാകാലമിൽ വാകും ഉമതേ. ഉമക്കണുന്നിടും പെരും ഖിസാസതിൽ അളാവത് തിരയാം അളാവത് തിരയാം. അജബെന്തെന്താജബാനി ആറായിങ്കൽ കടന്തൂതി ആട്ടിയാൽ താരം നല്ല വീരിപ്പൊമ്മലി കിടന്തൂതേ.